ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. sreemannarayaneeyam തൊണ്ണൂറ്റെട്ടാം ദശകം. നിഷ്കള ബ്രഹ്മോപാസനം. ജന്മാധോ കർമ്മ നാമ സ്ഫുടമിഹ ഗുണദോഷാദികം വാ നയസ്മിൻ ലോകാനാമൂതയേ യസ്വയമനുഭജത്തെ താനി മായാനുസാരി. ബിഭ്രച്ഛക്തിരരൂപോപി ച ബഹുതരരൂപോവഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ. ഓം നമോ നാരായണായ. സാരാംശം: ഏവനിൽ ജന്മമോ കർമ്മമോ നാമമോ ഗുണമോ ദോഷമോ വാസ്തവത്തിലില്ലയോ, ലോകനന്മയ്ക്കായി യാതൊരുവൻ ഇതെല്ലാം മായയ്ക്കധീനനെന്ന പോലെ സ്വീകരിക്കുന്നുവോ, യാതൊരുവൻ സ്വതവേ അരൂപനെങ്കിലും തൻ്റെ ശക്തി കൈക്കൊണ്ട് ബഹുരൂപനായി അദ്ഭുത സ്വരൂപനായി വിളങ്ങുന്നുവോ, അങ്ങനെ കേവല പ്രകാശസ്വരൂപനും മുക്തിനിലയവും പൂർണ്ണ ആനന്ദസ്വരൂപനുമായ അങ്ങേക്ക് നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.